കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നിർധന രോഗിക്ക് ചികിത്സാ ധനസഹായം നൽകി ജിസിസി കിഴക്കൻ മേഖല സ്നേഹതീരം വാട്സപ്പ് കൂട്ടായ്മ മാതൃകയായി. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി പോണ്ടിച്ചേരി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന ഉറുകുന്ന് സ്വദേശി മോചനവിലാസത്തിൽ സതീഷ് കുമാറിനാണ് ചികിത്സാ ധനസഹായം നൽകിയത്. ജിസിസി കിഴക്കൻ മേഖല സ്നേഹതീരം വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾ സ്വരൂപിച്ച ധനസഹായം തെന്മലയിൽ ചേർന്ന യോഗത്തിൽ ചികിത്സയ്ക്ക് വിധേയനായ സതീഷ് കുമാറിന്റെ കുടുംബത്തിനാണ് കൈമാറിയത്. യോഗത്തിൽ ഗ്രൂപ്പ് അഡ്മിൻ ദിലീപ് കുമാർ ആർ അധ്യക്ഷത വഹിച്ചു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ ഈ അവസരം തരുന്നില്ല. ശ്രീ സതീഷ് കുമാറിന്റെ ചികിത്സാർത്ഥം വളരെ ഗുരുതരമായ അവസ്ഥയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹം ചികിത്സയിലാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ജിസിസി കിഴക്കൻ മേഖല സ്നേഹതീരം എന്ന് പറയുന്ന ഈ കൂട്ടായ്മ ഒരു തുക സമാഹരിച്ചവർക്ക് നൽകുന്നത്. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ സംഘടന നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പും പല ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ നോക്കിക്കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ സമൂഹത്തിൽ ഇത്തരത്തിൽ ഗുരുതരമായ അസുഖം ബാധിച്ച് സാമ്പത്തികമായി ആ ചെലവുകളൊന്നും താങ്ങാൻ കഴിവില്ലാത്ത നിരവധി ആളുകളെ സഹായിക്കുവാൻ പൊതുസമൂഹം കടന്നു വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. തെന്മല പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇതുപോലെയുള്ള അർഹരായ, അശരണരായ, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് ആവശ്യമായ സാമ്പത്തികം കണ്ടെത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളെയൊക്കെ സഹായിക്കുവാൻ, അത്തരത്തിലുള്ള രോഗികളെ സഹായിക്കുവാൻ പല സംഘടനകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. പൊതുസമൂഹം കൂടുതൽ താല്പര്യത്തോടു കൂടി മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ തയ്യാറാകുന്നത് വളരെ തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കിഴക്കൻ മേഖലയിൽ ഒരുപാട് സംഘടനകൾ കടന്നു വരുന്നു. അതിൽ മുഖ്യമായ പങ്കുവഹിക്കുന്ന ഒരു സംഘടനയാണ് ജിസിസി കിഴക്കൻ മേഖല സ്നേഹതീരം എന്നുള്ള സംഘടന. ഈ സതീഷ് കുമാറിനെ പോലെയുള്ള നിരവധി ആളുകളെ സഹായിക്കുവാൻ, അതുവഴി പൊതുസമൂഹത്തെ സഹായിക്കുവാനുള്ള ബാധ്യത ഏറ്റെടുത്ത് വന്നിരിക്കുന്ന ഇതിന്റെ ഭാരവാഹികളോട് എല്ലാവരോടും ഈ അവസരത്തിൽ ഒരു നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് ഇവിടെ കൂടിയ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഉറുകുന്ന് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി.എസ്. മണി ആമുഖ പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ തടിക്കാട് ഗോപാലകൃഷ്ണൻ, സി വിജയകുമാർ, ഉറുകുന്ന് സന്തോഷ്, പഞ്ചായത്ത് മെമ്പർ ജി നാഗരാജൻ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ സൂരജ് ജി നായർ, രാധാകൃഷ്ണൻ, ജോമോൻ, ജിസിസി ഗ്രൂപ്പ് അഡ്മിന്മാരായ വിൽസൺ, കുമാർ കഴുതുരുട്ടി, ഷിഹാബ്, അഭിലാഷ് ഉറുകുന്ന്, ചലഞ്ച് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധി ബൈജു എന്നിവരും ജിസിസി വാട്സപ്പ് ഗ്രൂപ്പ് പ്രവാസി അഡ്മിന്മാരായ സെയ്ദ് ഹസൻ, അനസ്, ഷാൻ, നൌഷാദ്, ഷാജി എന്നിവർ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഗ്രൂപ്പ് അഡ്മിൻ സജി സ്റ്റീഫൻ നന്ദി പറഞ്ഞു. 2017-ൽ പ്രവാസികളും നാട്ടിലുള്ളവരും ചേർന്ന് രൂപീകരിച്ച ജിസിസി കിഴക്കൻ മേഖല സ്നേഹതീരം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 7 വർഷവും തുടർച്ചയായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്. കോവിഡ് കാലഘട്ടത്തിലും ഓണത്തിനും ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്യുകയും തിരുവനന്തപുരം ആർസിസിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സഹായങ്ങൾ എത്തിക്കുകയും നിരവധി പേർക്ക് ചികിത്സാ ധനസഹായ വിതരണവും ജിസിസി കിഴക്കൻ മേഖല സ്നേഹതീരം വാട്സപ്പ് കൂട്ടായ്മ നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, പ്രാദേശിക, ദേശീയ, അന്തർദേശീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും നാടിന്റെ പൊതു ആവശ്യങ്ങൾ സർക്കാരിന്റെയും അധികാരികളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും ജിസിസി വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു. തുടർന്നും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് അഡ്മിന്മാർ അറിയിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.